ഓരോ സീസണുകളിലായി തങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കാൻ വേണ്ടി മുസ്ലിം തീവ്രവാദികൾ കെണിയൊരുക്കും. ആ കെണിക്കകത്ത് പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ചില പെൺകുട്ടികൾ ചെന്ന് ചാടും. ഇവര് മുന്നിൽ നിർത്തി യുദ്ധം ചെയ്ത പല പെൺകുട്ടികളുടെയും ഭാവി ജീവിതം തകരാറിലായിട്ടുണ്ട്. മുമ്പ് ഒരു നിക്കാബ് വിവാദമുണ്ടായിരുന്നു, ഒരു ഹിജാബ് വിവാദം. നമ്മളിൽ പലരും അത് ഓർത്തു വെച്ചിട്ടുണ്ട്, മറന്നിട്ടില്ല. കർണാടകയിലെ PU college പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇവരെ പെൺകുട്ടികളെ മുൻനിർത്തിയാണ് സമര നേതൃത്വം വഹിച്ചത്. പിന്നിൽ നിന്നത് പോപ്പുലർ ഫ്രണ്ട് ഭീകരരായിരുന്നു. മതത്തിനു വേണ്ടിയാണ്, അള്ളാഹുവിനു വേണ്ടിയാണ്, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഇനി മുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ല, കണ്ടില്ലേ CAAയും NRCയും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ പിതാക്കളുടെയും അവരുടെ പിതാക്കളുടെയും ഒക്കെ ബർത്ത് സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഒക്കെ തെളിയിച്ചാൽ മാത്രമേ ഇവിടെ ഇനി നമുക്ക് നിലനിൽക്കാൻ പറ്റൂ എന്നൊക്കെ ഇവർ മിസ്ഗൈഡ് ചെയ്തു. വേണ്ടുന്ന രൂപത്തിൽ എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് ബോധവൽക്കരണം നടത്താൻ കേന്ദ്ര സർക്കാരും പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ഇവരുടെ മിസ്ഗൈഡിങ് നല്ല രൂപത്തിൽ ക്യാമ്പസുകളിൽ ആളിക്കത്തി ആഴത്തിൽ അത് വേരൂന്നി. അത് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികൾ എത്ര നല്ല രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താമോ അത് ഉപയോഗപ്പെടുത്തി. അതിന് ഇരകളായത് മുസ്ലിം പെൺകുട്ടികളാണ്. അന്നുവരെ ഹിജാബ് ധരിച്ചിട്ടില്ലാത്ത, പർദ്ദയോടോ ഹിജാബിനോടോ യാതൊരു താല്പര്യവുമില്ലാത്ത മോഡേണായ ഒരു മനുഷ്യക്കുട്ടിയായി ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടി. ഡിഗ്രി സ്റ്റുഡന്റ് ആയിരുന്നു. അവളെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ വലയിട്ട് പിടിച്ചു. അതുവരെ പേച്ച് വർക്ക് ചെയ്ത പാന്റും ഷോർട്സും ധരിച്ച് നടന്ന ഒരു പെൺകുട്ടി, സ്ലീവ്ലെസ് ധരിച്ച് നടന്ന ഒരു പെൺകുട്ടി, ധാരാളം റീൽസുകൾ ചെയ്ത്, ഫോട്ടോഷൂട്ടുകൾ ചെയ്ത്, ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് അങ്ങനെയൊക്കെ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു പെൺകുട്ടി, അതിനെ ഇവർ കൺവിൻസ് ചെയ്ത്, ക്യാൻവാസ് ചെയ്ത് ബ്രെയിൻ വാഷിങ്ങിന് വിധേയയാക്കി. അങ്ങനെ ആ പെൺകുട്ടി PU കോളേജിലേക്ക് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ആദ്യമായിട്ട് ആ പെൺകുട്ടി രംഗത്തിറങ്ങുകയാണ്. പർദ്ദയ്ക്കകത്ത് ഇറക്കി നിർത്തി, ഹിജാബിനകത്ത് ഇറക്കി നിർത്തി പോപ്പുലർ ഫ്രണ്ടുകാർ ആ പെൺകുട്ടിയെ വേട്ടയാടാൻ ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടി രംഗത്തിറങ്ങി. ഒടുവിൽ ശ്രീറാം വിളിച്ചും ഹനുമാൻ ചാലിസ ചൊല്ലിയും ഒരു വിഭാഗം കുട്ടികൾ എതിർഭാഗത്തുമുണ്ടായി.
നിങ്ങൾക്ക് മാത്രമല്ലല്ലോ ഈ രാജ്യത്ത് എന്തിനും സ്വാതന്ത്ര്യമുള്ളത്. നിങ്ങൾക്കുള്ള അതേ സ്വാതന്ത്ര്യം ഒരു കോലളവ് പോലും വ്യത്യാസമില്ലാതെ മറ്റുള്ളവർക്കുമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അവരും രംഗത്തിറങ്ങി. ക്രിസ്ത്യൻ വേഷം ധരിച്ച് ക്രിസ്ത്യാനികൾ വരട്ടെ, ഹിന്ദുക്കൾ അവരുടെ വേഷം ധരിച്ചു വരട്ടെ, സിഖുകാർ അവരുടെ വേഷം ധരിച്ചു വരട്ടെ, നിങ്ങൾ ഹിജാബും ധരിച്ചു വന്നോ? അങ്ങനെയാണെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണ്? ഈ സ്ഥാപനത്തിനൊരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ, ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. കുട്ടികളെ എല്ലാവരെയും ഈക്വലായി കാണുക എന്നത്. കലാലയത്തിൽ വരുന്നത് പഠിക്കാനായിരിക്കണം, അല്ലാതെ മതം വളർത്താനും മതം പ്രചരിപ്പിക്കാനുമായിരിക്കരുത് എന്ന സന്ദേശം നൽകാൻ മറ്റുള്ളവർ നിർബന്ധിതരായി. ഒടുവിൽ ഈ മുസ്കാൻ ഖാൻ എന്ന കുട്ടിയുടെ അള്ളാഹു അക്ബർ എന്നുള്ള വിളിയാണ് ലോകമാസകലം മുഴങ്ങിക്കേട്ടത്. അൽ ഖ്വയ്ദയുടെ നേതാവിന്റെ ചെവിയിലും ഇതെത്തിയതോടുകൂടി മുസ്കാൻ ഖാനെ വിളിച്ച് ആദരിക്കാൻ അൽ ഖ്വയ്ദ നേതാവ് മുന്നോട്ട് വന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടിലെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുന്നു. അദ്ദേഹം എത്ര വരെ നിനക്ക് പഠിക്കണോ അത്രയും പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് തീവ്രവാദ സംഘടന. ഒടുവിൽ NIA ഇടപെടുന്നു, ഇന്ത്യൻ ആർമി ഇടപെടുന്നു, ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കുടുംബത്തിന് അൽ ഖ്വയ്ദയുമായിട്ട് എന്താണ് ബന്ധം? കാരണം വിവിധ ലോക രാജ്യങ്ങൾ പോലും നിരോധിച്ച ഒരു സംഘടനയുടെ വക്താക്കൾ എന്തിനിവരെ വിളിക്കണം? ഏറ്റവും ഒടുവിൽ മുസ്കാൻ ഖാന്റെ പിതാവ് രംഗത്ത് വന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ ആരുടെയും പിന്തുണ ആവശ്യമില്ല, മോദി ഭാരതത്തിൽ ഞങ്ങൾ നിർഭയരാണ്, ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾക്കൊരിക്കലും ഒരു തീവ്രവാദ സംഘടനയുടെയോ തീവ്രവാദ നേതാക്കളുടെയോ പിൻബലം ആവശ്യമില്ല, ഞങ്ങൾ യഥേഷ്ടം ഞങ്ങളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ച് തന്നെയാണ് ഈ രാജ്യത്ത് ജീവിക്കുന്നത് എന്ന ഒരു വലിയ സന്ദേശം ആ പിതാവ് നൽകി. ഒടുവില് മുസ്കാൻ ഖാന് വലിയ രൂപത്തിൽ ബഹിഷ്കരണമുണ്ടായി, ആ കുടുംബത്തിനും ബഹിഷ്കരണമുണ്ടായി. കാരണം തീവ്രവാദികളുടെ പിന്തുണയോടുകൂടിയാണോ ഈ കുടുംബം പ്രവർത്തിക്കുന്നത്? ആ കുടുംബത്തിന്റെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവനും നിരീക്ഷിക്കാൻ, അവർക്ക് വരുന്ന ഫോൺ കോളുകൾ നിരീക്ഷിക്കാൻ, അവരുടെ പിന്നാലെ ഷാഡോ ആയിട്ട് ഇന്റലിജൻസ് വിഭാഗം ഇറങ്ങി പുറപ്പെടേണ്ടി വന്നു. ഈ പ്രതിഷേധത്തിന് ശേഷം മുസ്കാൻ ഖാൻ പുറത്തിറങ്ങിയിട്ടില്ല. ഒരു കുടുംബാംഗങ്ങളും ആ വീട്ടിൽ വരാറില്ല. ഒരു കുടുംബത്തിന്റെയും ഒരാഘോഷങ്ങൾക്കോ ഒരു സന്തോഷങ്ങൾക്കോ ഈ കുടുംബവും പോയിട്ടില്ല. ഇവർക്ക് ആ നാട്ടിൽ ബഹിഷ്കരണം ഉണ്ടായി വലിയ തോതിൽ, ഇറങ്ങാൻ പറ്റിയില്ല. നല്ല സമർത്ഥമായി പഠിക്കുന്ന പെൺകുട്ടിക്ക് പിന്നീട് ആ കലാലയത്തിലേക്ക് പോലും വരാൻ പറ്റിയില്ല. ആരാ ഇരയാക്കിയത്? പോപ്പുലർ ഫ്രണ്ടിന്റെ കരങ്ങളിലെ ഇരയാകുകയായിരുന്നു ആ പെൺകുട്ടി. ഇങ്ങനെ ഓരോരുത്തരെയും മുന്നിൽ നിർത്തി ഇവരെ ശരിക്കും കളിക്കും. വേറെ ഒരു പെൺകുട്ടിയുണ്ട്, ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് വെല്ലുവിളിച്ച പെൺകുട്ടി. അതിന്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പോലും അറിയില്ല. കാരണം അതിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്തു കഴിഞ്ഞു.
ഇവരുടെയൊക്കെ അവസ്ഥ നമുക്കിനി പറയാവുന്നതിലും അപ്പുറമായിരിക്കും. അവർക്ക് കലാലയ ജീവിതവും കുടുംബത്തിലെ സുരക്ഷിതമായിട്ടുള്ള സമാധാന ജീവിതങ്ങളും നഷ്ടപ്പെടുവാണ്. കാരണം അവരെയും തീവ്രവാദികളുടെ ഇനത്തിൽ തന്നെയാണ് സമൂഹം കൂട്ടുന്നത്. ഇവരൊരാള് കാരണം, ഇവർ ഈ രൂപത്തിൽ ഇറങ്ങിത്തിരിച്ചത് കാരണം കുടുംബാംഗങ്ങൾ പോലും അഡ്രസ് ചെയ്യപ്പെടുന്നു എന്ന രൂപത്തിൽ. ഒരു പെൺകുട്ടി, ഇവരൊക്കെ എന്തുദ്ദേശിച്ചിട്ടാണ് ഇവരുടെയൊക്കെ വലയിൽ അകപ്പെടുന്നത് എന്നറിയില്ല. 9-കാരനായ ഒരു കുട്ടിയെ കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നത് പോലെ ഇറങ്ങി തിരിപ്പിച്ച് ഇവര് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കാത്തുവെച്ചോളൂ എന്നുള്ള മുദ്രാവാക്യം മുഴക്കി. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എന്തായി? ആ കുടുംബം അനുഭവിക്കേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ പിതാവാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ആ കുട്ടിയെ ഇതിന്റെ പിന്നിലെ ഇറക്കി വിട്ടത് ആ പിതാവാണ്. 30 പേരെ കൊണ്ടുവന്ന് ഈ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ മുദ്രാവാക്യങ്ങൾ എഴുതി ഒരു മുറി സൗകര്യം ചെയ്തു കൊടുത്ത് ഈ കുട്ടിയെ പഠിപ്പിച്ച് ഒരു മുതുകാലന്റെ തോളിൽ കയറ്റിയിരുത്തി മുദ്രാവാക്യം വിളിപ്പിച്ചത് മറ്റുള്ളവരെ കൊണ്ട് ഏറ്റു വിളിപ്പിച്ചതിനുമൊക്കെ പിന്നിൽ ആ പിതാവായിരുന്നു. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പെൺകുട്ടിയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും വയ്യ.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി അതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്നുള്ളത്. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടത്, അവരെ കയ്യിലേക്ക് ഉത്തരം പക്ഷേ ആ ചോദ്യം അവരിൽ
അതായത് ഈ പെൺകുട്ടി വിചാരിക്കുന്നത് എന്തെന്നറിയാമോ? ഈ പോപ്പുലർ ഫ്രണ്ടുകാരുടെ ബ്രെയിൻ വാഷില് പെട്ടുപോയതാണ് ശരിക്കും ഇവരൊക്കെ. ഇനിയും ഇതിൽ നിന്ന് ഇവർക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല കേട്ടോ, അത് വേറെ. കാരണം പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന് ഇവരെയൊക്കെ അഡ്രസ് ചെയ്ത് കഴിഞ്ഞു, അണ്ടർലൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ പെൺകുട്ടി വിചാരിച്ചത് പോപ്പുലർ ഫ്രണ്ടുകാരൊന്ന് നെഞ്ചു വിരിച്ച് നിന്നു കഴിഞ്ഞാൽ മോദിയും അമിത്ഷായും ഒക്കെ അധികാര കസേരകൾ വിട്ടിറങ്ങി ഇവരുടെ മുമ്പിൽ വന്ന് കൂപ്പ് കൈയോടുകൂടി നമിച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കും എന്നാണ് ഇവരൊക്കെ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി മറ്റൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്ത് ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിറങ്ങിയപ്പോ അമിത്ഷായ്ക്കും മോദിക്കും ഇനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല എന്നായിരുന്നു ആ പെൺകുട്ടി വെല്ലുവിളിച്ചത്. കണ്ട കേട്ടോ.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി അതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്നുള്ളത്. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരെ കയ്യിലേക്ക് ഉത്തരം എന്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെയാണ്. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കണ താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആൾ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. NRC അല്ല, CAA അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? അതങ്ങ് കാണാനുണ്ട്. ഓ അരെ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം, അരെ NRC തെരെ നാം, CAA तेरे नाम, BJP तेरे नाम, RSS तेरे नाम, चप्पल लिकर तेरे नाम, NRC CAA NPR तेरे नाम।
ഇവരൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിലെ കളിപ്പാവകളാണ്. ജനങ്ങൾ തീരുമാനിക്കും ഇനി ആര് ഈ രാജ്യം ഭരിക്കണമെന്ന്. ഇത് പറഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നരേന്ദ്രമോദി തന്നെയല്ലേ ഭരിക്കുന്നത്? വരുന്ന 25 വർഷത്തിനിടയിൽ നരേന്ദ്രമോദി തന്നെ രാജ്യം ഭരിക്കണം എന്നാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങൾ പോലും ആഗ്രഹിക്കുന്നത്. കാരണം എന്നാലേ ഈ രാജ്യത്തിന് പ്രൗഢിയുണ്ടാകൂ, വളർച്ചയുണ്ടാകൂ, നവോത്ഥാനമുണ്ടാകൂ. എതിരാളികളെ ഷഡനോട് ശാഠ്യം എന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ളത് BJPക്ക് തന്നെയാണ്, നരേന്ദ്രമോദിക്ക് തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ ഇരകളാക്കപ്പെടുകയാണ് ഓരോ സീസണുകളിലും. ഒരു സമയത്ത് വഖഫാണെങ്കിൽ വേറൊരു സമയത്ത് ഹലാൽ, വേറൊരു സമയത്ത് ഹിജാബ്, വേറൊരു സമയത്ത് പർദ, വേറൊരു സമയത്ത് പൗരത്വ ഭേദഗതി നിയമം. ഇങ്ങനെ ഓരോ സീസണുകളിലായി ഇവർ കുറെ ഇരകളെ സൃഷ്ടിക്കും. എന്നിട്ട് ആ ഇരകളെ പരിചകളാക്കിയിട്ട് കൊടുക്കും. ഇത് തന്നെയാണ് ഹമാസും ചെയ്തത്. സ്വന്തം രാജ്യത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ സൗകര്യങ്ങൾ, സുരക്ഷിതത്വം ഒരുക്കാൻ ഉത്തരവാദിത്വപ്പെട്ട ഹമാസ് അവര് ഖത്തറിലേക്കും ഈജിപ്തിലേക്കും ഒക്കെ ഫ്ലൈറ്റ് പിടിച്ച് രക്ഷപ്പെട്ടു പോയി. പെട്ടുപോയതാരാ? ഇവരെ വിശ്വസിച്ച പാവങ്ങളായിട്ടുള്ള ആളുകൾ. അവരിവിടെ കൂട്ടത്തോടുകൂടി കൊന്നൊടുക്കപ്പെട്ടപ്പോൾ അവർ സമാധാനത്തോടുകൂടി ആഘോഷിക്കുകയായിരുന്നു ലൈഫ്. നന്ദി.